മുനമ്പത്തേക്ക് പോയാൽ അവിടെ റവന്യൂ അവകാശം ആവശ്യപ്പെട്ട് തീരദേശവാസികൾ നടത്തുന്ന നിരാഹാര സമരം ഇന്ന് നാൽപ്പത്തിമൂന്നാം ദിവസമാണ്. പ്രതിഷേധത്തിന്റെ ഭാഗമായി വൈകിട്ട് അഞ്ചു മണിക്ക് വഖഫ് ബോർഡിന്റെ കോലം munambam കടലിലെറിയും. സമരസമിതി നേതാക്കളുമായി ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യം സമരക്കാർ തള്ളിയിരിക്കുകയാണ്. അതേസമയം munambam ഭൂവിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ മൂന്ന് മാസം മതിയാകില്ല എന്ന് തന്നെയാണ് ജുഡീഷ്യൽ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. സർക്കാരിനോട് കൂടുതൽ സമയം ചോദിക്കുമെന്നും സർക്കാർ അത് പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും justice C N Ramachandran Nair റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ അര ഡസനോളം സുപ്രധാനമായ വിഷയങ്ങളിൽ ജുഡീഷ്യൽ കമ്മീഷൻ അധ്യക്ഷനായിരുന്ന ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരാണ് munambam ജുഡീഷ്യൽ കമ്മീഷൻ. സർ, ഇത്രയും നാൾ സാർ വഹിച്ച ഒരു ചുമതല പോലല്ല, വളരെ സങ്കീർണമാണ്, വളരെ സെൻസിറ്റീവാണ്. എങ്ങനെയാണ് munambam ജുഡീഷ്യൽ കമ്മീഷനായി നിയമിതനായതിനു ശേഷം മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കും?
Munambam വ്യത്യസ്തമായൊരു കമ്മീഷനാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ധാരാളം ജനങ്ങളുടെ പ്രശ്നമാണ് അവിടെ കൈകാര്യം ചെയ്യേണ്ടത്. അതായത് വസ്തുവിനെ സംബന്ധിച്ച് ധാരാളം പേരുടെ ആശങ്ക പരിഹരിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഈ കമ്മീഷനിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരുടെ സഹകരണം മുഖ്യമായിട്ടും കമ്മീഷൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ പോകാനും കമ്മീഷന് സമയത്ത് റിപ്പോർട്ട് കൊടുക്കാനും സാധിക്കണമെങ്കിൽ ഇതിലെ തൽപര കക്ഷികൾ, ഈ ക്ലെയിമൻസ് എല്ലാവരും സഹകരിക്കണം. കമ്മീഷനുമായിട്ട് രേഖകൾ ഹാജരാക്കണം, കമ്മീഷൻ ചോദിക്കേണ്ട ഡീറ്റെയിൽസ് എല്ലാം തരണം. അങ്ങനെ എൻക്വയറിയായിട്ട് സഹകരിച്ചാൽ മാത്രമേ ഈ കമ്മീഷൻ്റെ പ്രവർത്തനം സുഗമമായിട്ട് മുമ്പോട്ട് പോകാനോ സമയത്ത് റിപ്പോർട്ട് കൊടുക്കാനോ ഈ കമ്മീഷൻ സാധിക്കുള്ളൂ.
ഇത്രയും സങ്കീർണമായ ഒരു വിഷയത്തിൽ പരിഹാരം കാണാൻ ഈ മൂന്ന് മാസം മതിയാകുമോ?
തീരെ പരിമിതമായ സമയമാണ് മൂന്ന് മാസം. അത് ഗവൺമെൻറ്റും അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ആങ്സൈറ്റി മാത്രമാണ് അത് കാണിക്കുന്നത്. ഗവൺമെൻറ്റിന് എത്ര തിരക്കുണ്ട്, എത്ര ധൃതിയോടെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യണം, എത്ര നേരത്തെ തന്നെ ഈ പ്രശ്നം തീർക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഗവൺമെൻറ് അത് ചെയ്തത്. പക്ഷേ സമയം കൂടുതൽ വേണമെങ്കിൽ വേണ്ടി വരും തീർച്ചയായിട്ടും. അത് എത്ര പേരുണ്ട് ആപ്ലിക്കൻസ്, എത്ര പേരെ അഫക്റ്റഡാണ്, ഇതൊക്കെ നമുക്ക് എനിക്കറിയില്ല ഇപ്പോൾ വാസ്തവത്തിൽ. അങ്ങനെ കമ്മീഷൻ സമയം നീട്ടി ചോദിക്കുന്നത് വളരെ സർവ്വസാധാരണമാണ്. ഗവൺമെൻറ് വളരെ അനുഭാവത്തോടെ അങ്ങനെ റിക്വസ്റ്റ് അനുവദിക്കും. ഗവൺമെൻറ്റിന് താല്പര്യം ഇത് കമ്മീഷൻ റിപ്പോർട്ട് സമയത്ത് കൊടുക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് കമ്മീഷൻ പ്രവർത്തനത്തിനെ തടയാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കില്ല. ഗവൺമെൻറ്.
ലേബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലേബി, ഏതായാലും മൂന്ന് മാസം പോരാ സമയം എന്ന് തന്നെയാണ് ജുഡീഷ്യൽ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഈ സമരസമിതിയുടെ അല്ലെങ്കിൽ മുനമ്പത്തുള്ളവരുടെ ഒരു ഇക്കാര്യത്തിലൊരു നിലപാട് എന്താണ്? ഏതായാലും ഈ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുകയാണോ?
ആ, മിനിങ്ങാന്ന്, അതായത് വെള്ളിയാഴ്ച വൈകിട്ടോടുകൂടിയാണ് ജുഡീഷ്യൽ കമ്മീഷനായി ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ നിയോഗിക്കുന്നത്. അദ്ദേഹത്തെ നിയമ നിയോഗിച്ചതിന് തൊട്ടു പിന്നാലെ മുനമ്പത്ത് നിന്ന് വന്നിരുന്ന പ്രതികരണം, ജുഡീഷ്യൽ കമ്മീഷനെ വച്ച് മൂന്ന് മാസത്തേക്ക് ഈ കേസ് പിന്നെയും ഇത് പഠിക്കാനായി നീണ്ടുപോകുമ്പോൾ തങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ആ സമയം അത്രത്തോളം വൈകുകയാണ്, അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു munambam നിവാസികളുടെ പ്രതികരണം. എന്നാൽ അതിന് ഒരു തടയിടാനായാണ് ഇന്നലെ മുഖ്യമന്ത്രി ഓൺലൈനായി ഒരു മീറ്റിംഗ് വെച്ചത്. ഓൺലൈനായി മീറ്റിംഗ് വെച്ച സമരസമിതികളുടെ പ്രതിനിധികളുമായും ഒപ്പം വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ്, ഒപ്പം കോട്ടപ്പുറം ബിഷപ്പ്, ഇവരുമായി എല്ലാവരും എല്ലാവരുമായും മുഖ്യമന്ത്രി ചർച്ച നടത്തി. അപ്പോൾ നൽകിയിരിക്കുന്ന ഒരു ഉറപ്പ് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ പരിഹാരമുണ്ടാക്കും, ഇവർക്ക് ആർക്കും ഈ ഭൂമി വിട്ടു പോകേണ്ടി വരില്ല എന്നുള്ള രീതിയിലുള്ള ഉറപ്പാണ് ഇപ്പോൾ വാക്കാൽ മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. ഇത് ആശ്വാസം പകരുന്നതാണ് എന്നുള്ള പ്രതികരണം ഇവർ വയ്ക്കുമ്പോഴും ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധി നീണ്ടു പോവുകയാണെങ്കിൽ അത് ഇപ്പോൾ തന്നെ അവർക്ക് ആശങ്കയുണ്ട്. K K C Y M ഒക്കെ പ്രതിഷേധവുമായി രംഗത്തും വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും കാലതാമസം വരികയാണെങ്കിൽ സ്വാഭാവികമായും ഇവർ ഇതിൽ പ്രതിഷേധവുമായി വരും. ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിട്ട് പോലും അവർ സമരം അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. ഈ വഖഫിന്റെ രേഖകളിൽ നിന്ന് ഇവരുടെ ഈ ഭൂമി ഭൂ ഉടമാവകാശം മാറ്റി തിരിച്ച് ഇവർക്ക് തന്നെ അത് കൊടുക്കും വരെ, അതിനൊരു തീർപ്പ് കൽപ്പിക്കും വരെ ഇവർ ഈ സമരത്തിൽ നിന്ന് പിൻവാങ്ങില്ല. അതുകൊണ്ട് കളക്ട്രേറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള സമര പരിപാടികളിൽ നിന്ന് പിൻവാങ്ങിയെങ്കിൽ പോലും ഇവർ അപ്രത്യക്ഷമായി സമരത്തിന്റെ കാഠിന്യം കുറച്ചു എന്നല്ലാതെ സമരത്തിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല.
ശരി,
അവരുടെ ആശങ്കകൾ പൂർണ്ണമായി മാറിയിട്ടുമില്ല. ആ, വിനീത.
അത് തന്നെയാണ് പ്രധാനവും. ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.